കഴിഞ്ഞ മൊഡ്യൂൾ വരെ പതിനഞ്ച് പോയിന്റ്സ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ചില പോയിന്റ്സുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇതിൽ പതിനാറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അതായത് പ്രധാനമായും ഇതിൽ പ്രിൻസസ് കട്ട് വരയ്ക്കേണ്ടത് എങ്ങനെയെന്നാണ്. അതുപോലെ തന്നെ താഴെ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് പെർമനന്റ് ആയിട്ടുള്ള ഒരു മെഷർമെന്റ്, അതായത് ടക്കിന്റെ ഈ ഭാഗത്ത് നിന്ന് വരുന്നതല്ലാതെ താഴെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു മെഷർമെന്റ് നമ്മൾ ബ്രാക്കറ്റിൽ ഇട്ടിരുന്നു. അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നോർമൽ മെഷർമെന്റ്സിലും അബ്നോർമൽ മെഷർമെന്റ്സിലും വരുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ഹൈ വേസ്റ്റിലും ലോ വേസ്റ്റിലും ഒക്കെ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കി എടുക്കുവാൻ ശ്രമിക്കുക. കാരണം ഓരോ പാറ്റേൺ നമ്മൾ ചെയ്യുമ്പോഴും, അതായത് ഓരോ ഡിസൈൻ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴും കോമൺ ആയിട്ടുള്ള അളവുകളല്ലാതെ ചില അളവുകളിൽ ഓരോ ഡിസൈൻ അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇത് എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ പതിനാറാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. ഫ്രണ്ട് പീസിൽ മുകളിൽ ഫോൾഡ് ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യുക. അതായത് നമുക്കറിയാം, നമ്മൾ ഫ്രണ്ട് പീസിന്റെ കഴുത്താണ് വരച്ചിട്ടുള്ളത്, ബാക്കിലെ കഴുത്ത് നമ്മൾ വരച്ചിട്ടില്ല. ബാക്കിലെ പീസ് ഈ ഭാഗത്ത് തന്നെയുണ്ട്, മുൻകൈ കുഴിച്ചു വരച്ചിട്ടില്ല എന്നൊക്കെ നമുക്കറിയാം. പ്രിൻസസ് കട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ്, ജോയിന്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മുൻകൈ കുഴിച്ചു വെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുൻകൈ കുഴിച്ചു വെട്ടിയിട്ടുള്ളവർ പ്രത്യേകമായും ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് ചെയ്ത് തന്നെ ചില അളവുകൾ, അതായത് ബാക്കിൽ വരേണ്ട അളവുകൾ അങ്ങനെ, ഫ്രണ്ടിൽ വരേണ്ട അളവുകൾ അങ്ങനെ എന്നത് വേർതിരിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ മുൻകൈ കുഴിച്ചു വെട്ടാത്തത് കൊണ്ട് തന്നെ ബാക്ക് പീസിനെ ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല. പ്രധാനപ്പെട്ട ഒരുമിച്ച് കട്ട് ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടതിന് ശേഷം കഴുത്തുകൾ, അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ ടക്ക് ഇവിടെ ഇടുന്നുണ്ട്, അതൊക്കെ മാർക്ക് ചെയ്യുന്നത് ഇതിന് ശേഷമാണ്. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് വരേണ്ട, ഒരുമിച്ച് കട്ട് ചെയ്യുന്നതിന് മുമ്പ് വരേണ്ട വരകളൊക്കെ വരയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഞാനിവിടെ ചെയ്യുന്നത് പോലെ തന്നെയായിരിക്കണം മുൻകൈ കുഴിച്ച് വെട്ടുന്നതും അതുപോലെ ബാക്കിലെ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ പതിനാറാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. ഫ്രണ്ട് പീസിൽ മുകളിൽ ഫോൾഡ് ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഇതാണ് നമ്മൾ ഫ്രണ്ട് പീസായിട്ട് എടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ കഴുത്താണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മുൻകൈ കുഴിച്ചു വെട്ടാത്തത് കൊണ്ട് തന്നെ ഇതിനെ കഴുത്ത് വെച്ചിട്ടാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്. മുൻകൈ കുഴിച്ചു വെട്ടിയിട്ടുള്ളതാണെങ്കിൽ അതിൽ തന്നെ നിർബന്ധമായി നിങ്ങൾ ഫ്രണ്ടിലെ കഴുത്തിറക്കം ചെയ്യുക.
ഇനി ഫ്രണ്ടില് നിങ്ങൾ മുൻപേ കുഴിച്ചു വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി പറയുന്ന ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ പോയിന്റും അതുപോലെ തന്നെ ചെയ്യുക. അതായത് നമ്മളിവിടെ വ്യത്യാസപ്പെട്ടാണ് കിടക്കുന്നത്. അത് ലാസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ചിട്ടിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. പ്രധാനമായി നോക്കുന്നത് മുകളിലുള്ള ഈ ലൈനിങ്ങിനെയാണ്. അതായത് രണ്ട് ലൈനിങ് നമ്മൾ ഇട്ടിരിക്കുന്നതിൽ മുകളിൽ വരുന്ന നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടക്കുന്ന ലൈനിങ്ങിലാണ് ഞാൻ ഈ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അറ്റത്ത് നിന്നാണ് മുകളിൽ ഫോൾഡ് ഫ്രണ്ട് പീസിന്റെ മുകളിൽ ഫോൾഡ് ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക്, ഇത് നീളമാണ്, ഇത് വണ്ണമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഫ്രണ്ട് പീസിൽ ഇതാണ് ഫ്രണ്ട് പീസ്, ഇതിന്റെ മുകളിൽ ഫോൾഡ് ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യുക. ആ നാലിഞ്ച് എന്ന് പറയുന്നത് നമുക്കറിയാം, ടക്ക് അടയാളപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ കോമൺ ആയിട്ട് അടയാളപ്പെടുത്തുന്ന അകലമാണ്, ടക്കുകളുടെ അകലമാണ് ഈ നാലെന്ന് പറയുന്നത്. അപ്പോൾ നാല് അടയാളപ്പെടുത്തേണ്ടത് ഫോൾഡ് ഭാഗത്ത് നിന്ന് മുകളിൽ നാലിഞ്ചാണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ നാലിഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. അതിനെ ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി അടുത്ത പോയിന്റ് എന്താണ് നമുക്ക് നോക്കാം. നാലിൽ നിന്ന് താഴേക്ക് ടക്കിറക്കം പ്ലസ് അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നാലെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഭാഗത്തെ നെക്ക് വീതി വരുന്നതാണ്. അത് നമുക്ക് ലൈനിങ്ങിൽ അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിലും അടയാളപ്പെടുത്തിയത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് തോൾ ചെരിവ് വരയ്ക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ഈ എടുത്തിരിക്കുന്ന നാലിൽ നിന്ന് താഴേക്ക് എനിക്ക് ആവശ്യമുള്ള ടക്കിറക്കം എത്രയാണോ അതിന്റെ കൂടെ അര ഇഞ്ച് കൂടി ചേർത്താണ് ഞാനിവിടെ അടയാളപ്പെടുത്തുവാൻ പോകുന്നത്. എനിക്ക് ആവശ്യമുള്ള ടക്കിറക്കം എന്ന് പറയുന്നത് പത്തരയാണ്. അതിന്റെ കൂടെ അര ഇഞ്ച് എന്ന് പറയുമ്പോൾ പതിനൊന്നാണ്. ഈ പതിനൊന്നിനെ ഞാൻ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ, ഡാർക്ക് ചെയ്യുന്നില്ല. ഇവിടെ വളരെ ചെറുതായിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം എത്രയാണോ നിങ്ങളുടെ ടക്കിന്റെ ഇറക്കം അതിനോടുകൂടി അര ഇഞ്ച് കൂടി ചേർത്തിട്ട്, അര ഇഞ്ച് എന്തിനാണെന്ന് നമുക്കറിയാം, ഷോൾഡർ അടിച്ചു പോകാനുള്ളതാണ്. അപ്പോൾ ഷോൾഡർ അടിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഫിനിഷിങ്ങിലുള്ളതാണ് നമ്മൾ എഴുതിയിട്ടിരിക്കുന്ന അളവുകൾ. ആ അളവ് നമുക്ക് കിട്ടണമെങ്കിൽ അര ഇഞ്ച് കൂടി ചേർത്ത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? അത് നമ്മുടെ അടുത്ത പോയിന്റാണ്. യോക്കിന്റെ താഴെ ഫോൾഡ് ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ അതിന് മുൻപ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾ നാലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന, ചെറുതായിട്ട് മാർക്ക് ചെയ്തിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്തും ഇതുപോലെ തന്നെ നാലിലായിരിക്കണം നമ്മുടെ ടക്കിറക്കം വന്ന് തീരേണ്ടത്. അപ്പോൾ ആ ടക്കിറക്കം വന്ന് തീരേണ്ട ഭാഗം ഇവിടെ നിന്നും മുകളിലെ പോലെ തന്നെ നാലിഞ്ച് തന്നെയാണോ എന്ന് നോക്കിയിട്ട് മാത്രം ഡാർക്ക് ചെയ്യുക. അത് ഡാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താണ് നമ്മുടെ അടുത്ത പോയിന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. യോക്കിന്റെ താഴെ ഫോൾഡ് ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുക. അപ്പൊ ഈ മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഈ യോക്കിന്റെ താഴെ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ നേരത്തെ നമ്മൾ മുകൾ ഭാഗത്ത് നിന്ന് നാലാണ് മാർക്ക് ചെയ്തത്, ഇവിടെ നമ്മളൊരു മൂന്നേകാല് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മൂന്നേകാലെന്ന് പറയുന്നത് കോമൺ ആയിട്ട് വരുന്ന ഒരു അളവാണ്. അതായത് ഞാനിവിടെ ചെയ്യുന്നത് ലോ വേസ്റ്റ് ആണ്. ലോ വേസ്റ്റിന് പറ്റിയ രീതിയിലുള്ളതാണ് മൂന്നേകാല് പറയുന്നത്. അത് നോർമൽ മെഷർമെന്റിലായാലും അബ്നോർമൽ മെഷർമെന്റിലായാലും നിങ്ങൾ ലോ വേസ്റ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ മൂന്നേകാല് തന്നെ എടുത്താൽ മതിയാവും. അതായത് നമ്മുടെ ഈ മൂന്നേകാൽ എന്ന് പറയുന്നത് ഈ ടക്കളവിനേക്കാൾ താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഷേപ്പ് വരുന്നത് കൊണ്ട് താഴേക്ക് ചെറുതാവുന്നത്. ഇതിനെ നമ്മൾ ചെറുതാക്കി ചെയ്താൽ മൂന്നേ കാലെടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാലിഞ്ച് തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞാൽ ബാക്കി അത് മൂന്നായിട്ട് നിൽക്കും. മുകളിൽ നമുക്ക് നാലെടുത്താലും സ്റ്റിച്ചിങ് അലവൻസ് കാലിഞ്ച് പോയതിനു ശേഷം മൂന്നേ മുക്കാൽ ആണ് വരുന്നത്. അതായത് ഏഴര ആയിരിക്കും. താഴെ നമുക്ക് ആറാണ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കിട്ടേണ്ടത്. അപ്പോൾ ഇതിനെ നമ്മൾ അകത്തിയാണ് കൊടുക്കുന്നതെങ്കിൽ ടക്ക് ഈ ഭാഗത്തുകൂടെ വന്ന് നമ്മുടെ വയറിന്റെ കൂടുതൽ ഉള്ള വണ്ണം കൂടുതലുള്ള ഭാഗത്തേക്ക് അകന്നു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ മെഷർമെന്റ് പെർമനന്റ് ആക്കി തന്നെ നോർമൽ ആൻഡ് അബ്നോർമൽ മെഷർമെന്റിൽ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ നാലിഞ്ച് തന്നെയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളിവിടെ മൂന്നേകാല് തന്നെ എടുക്കുക. നേരെ മറിച്ച് നിങ്ങളിവിടെ നാലരയാണ്, അതായത് അബ്നോർമൽ സൈസിലുള്ളവരാണെങ്കിൽ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് അല്പം നീങ്ങുമെന്ന് നമുക്കറിയാം. അപ്പോൾ നീങ്ങുന്നതിനനുസരിച്ച് ഇതിനെ നിങ്ങൾ നീക്കി കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ഡ്രസ്സിന് ഭംഗി കൂടുതൽ കിട്ടുവാനായിട്ട് നല്ലത്. അതുകൊണ്ടാണ് ഇത് പെർമനന്റ് ആയിട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, നിങ്ങൾ ഹൈ വേസ്റ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഇത്രയും ഭാഗം മാത്രമായിരിക്കും, അല്ലെങ്കിൽ പതിനഞ്ചിനുള്ളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഹൈ വേസ്റ്റ് വന്ന് തീരുന്നത്. അങ്ങനെയുള്ളവർ മാത്രം എന്ത് ചെയ്യണം, ഈ മൂന്നേകാലിന് പകരം നിങ്ങൾ മൂന്നര എടുക്കുക. അതാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഹൈ വേസ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും ഒരുപാട് നീക്കി നിങ്ങൾ കൊടുക്കരുത്. അപ്പോൾ ഹൈ വേസ്റ്റ് ആണെങ്കിലും നിങ്ങൾ നീക്കിയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ടക്ക് ഇങ്ങനെ നീങ്ങിയായിരിക്കും പോകുന്നത്. ഈ മൂന്നേകാലെന്നുള്ളതിന് പകരം നിങ്ങൾ മൂന്നര ആയിരിക്കണം ഈ ഭാഗത്ത് എടുക്കേണ്ടത്. അതായത് താഴേക്ക് വരുംതോറുമാണ് ഇത് ചെറുതായി വരേണ്ടതെന്ന് മനസ്സിലാക്കുക. മുകളിൽ ഹൈ വേസ്റ്റ് എന്ന് പറയുമ്പോൾ അല്പം കൂടി മുകളിലായിരിക്കും. അതുകൊണ്ടാണ് മൂന്നേകാലെന്നുള്ളിടത്ത് മൂന്നര ആവുന്നത്. അപ്പോഴും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ പോയിന്റുകളൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമ്മുടെ പത്തൊൻപതാമത്തെ പോയിന്റ്, ടക്കിറക്കം പ്ലസ് അര ഇഞ്ച് താഴെയുള്ള മൂന്നേകാൽ എന്നിവ തമ്മിൽ ഡാർക്ക് ചെയ്യാതെ ചേർത്ത് വരയ്ക്കുക. അതായത് ഇതും ഇതും കൂടി ചേർത്ത് വരയ്ക്കുക. ചേർത്ത് വരയ്ക്കുമ്പോൾ ചെറിയൊരു ചെരിവുണ്ടാവും നമുക്കറിയാം. കാരണം ഇത് നാലിഞ്ചും ഇത് മൂന്നേകാലുമാണ്. അപ്പോൾ നമ്മൾ അധികം ഡാർക്ക് ചെയ്യാതെ ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക.
വളരെ ലൈറ്റായിട്ട് മാത്രം നിങ്ങളൊന്ന് വരയ്ക്കുക. ഇങ്ങനെ ഒന്ന് വരച്ചിട്ടുണ്ട്. ഇനി അടുത്ത എന്താണെന്ന് നോക്കാം. ഇനി ഇരുപതാമത്തെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയെടുക്കുക. അതായത് പ്രിൻസസ് കട്ടിനായി കൈക്കുഴിയുടെ ഭാഗത്ത് നിന്നുള്ള ടക്ക് വരയ്ക്കുന്നതിന് അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യേണ്ട തയ്യൽ തുമ്പും ഒന്നര ഇഞ്ച് അലവൻസും ഒഴിവാക്കിയതിനു ശേഷമുള്ള മൊത്തം കൈക്കുഴിയുടെ പകുതിയിൽ നിന്ന് സെന്റർ പോയിന്റിലേക്ക് ചേർത്ത് വരയ്ക്കുക. അതായത് നമുക്കിവിടെ അര ഇഞ്ച് തോൾചെരിവ് നമ്മളിട്ട് മുക്കാൽ ഇഞ്ച് തോൾചെരിവ് ഇട്ട് വെട്ടിയിട്ടുണ്ട്. അര ഇഞ്ച് നമുക്ക് ഷോൾഡർ അടിക്കുന്നതിനാവശ്യമായ കൈക്കുഴി വരുമെന്ന് പറയാം. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് അലവൻസും ഇട്ടിട്ടുണ്ട്. ഇതും ഇതും ഒഴിവാക്കിയതിന് ശേഷമുള്ള മൊത്തം കൈക്കുഴിയുടെ പകുതി ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഭാഗത്തേക്ക് വരച്ചിടുക എന്നാണ് പറയുന്നത്. ജോയിൻ ചെയ്ത് വരയ്ക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊത്തം കൈക്കുഴി അളന്ന് നോക്കാം. ഇത് നിങ്ങൾക്കിനി അളന്ന് നോക്കിയിട്ട് തന്നെയാണ് ചെയ്യേണ്ടതെങ്കിൽ ഈ അര ഇഞ്ച് വിട്ടതിന് ശേഷം ഇതുപോലെ ടേപ്പിനെ വളച്ച് വളച്ച് കൊടുത്ത് നിങ്ങൾക്ക് മൊത്തം എത്രയാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ ഏഴരയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മൂന്നേ മുക്കാലാണ് അളവായിട്ട് വരുന്നത്. ആ മൂന്നേ മുക്കാൽ എന്ന് പറയുന്നതാണ് പകുതിയായിട്ട് എനിക്ക് കിട്ടുന്നത്. ഈ മൂന്നേ മുക്കാലിൽ നിങ്ങൾ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഈ മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഈ ഭാഗത്തേക്ക് ഇതിനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് ഒന്ന് വരച്ചിടുക. ഇനി നമുക്ക് അളവുകൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡാർക്ക് ചെയ്യരുത്, കാരണം ഇതിന്റെ ഷേപ്പ് നമ്മളിപ്പോ ഒരു ബേസിക്സ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതില് നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ അധികം ഡാർക്ക് ചെയ്യാതെ, ഇതുപോലെ ഡാർക്ക് ചെയ്യാതെ ലൈറ്റ് ആയിട്ട് മാത്രം കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇരുപത്തൊന്നാമത്തെ പോയിന്റ്, കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് വരച്ചിരിക്കുന്ന ഈ വരയുടെ രണ്ട് സൈഡിലേക്കും മുക്കാൽ ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ ഇപ്പൊ വരച്ചിരിക്കുന്നത് ഇതാണ്, ഇതിന്റെ രണ്ട് സൈഡിലേക്കും മുക്കാൽ ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ മുക്കാൽ ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. രണ്ട് സൈഡിലേക്ക് മുക്കാൽ ഇഞ്ച് വീതമാണ് മാർക്ക് ചെയ്യുന്നത്. കറക്റ്റ് പ്രിൻസസ് കട്ട് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും മുക്കാൽ ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നോക്കാം. ഇരുപത്തിരണ്ടാമത് നമ്മുടെ പോയിന്റ്, താഴെ മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്ന് സൈഡ് ജോയിന്റ് ചെയ്യാനുള്ള ഭാഗത്തേക്ക് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. അതായത് ഇവിടെ നമ്മൾ ഇതാണ് നമ്മുടെ സൈഡ് ജോയിന്റ് ചെയ്യാനുള്ള ഭാഗം, ഇത് നമ്മുടെ ഉൾഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്താണ് രണ്ടിഞ്ച് നമ്മുടെ ടക്കിന്റെ ഉള്ളളവാണിത്. ഇത് നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ അതിൽ ചരിച്ചല്ല വരച്ചിരിക്കുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടാണെങ്കിലും തയ്യൽ തുമ്പ് ഇപ്പുറത്തേക്ക് നീക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പാറ്റേൺ അനുസരിച്ചും ഓരോ മെഷർമെന്റ്സിലും ബേസിക്സ് കൂടാതെ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തേണ്ടി വരുമെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന എന്ത് ഡിസൈൻ ആണോ അതിന് ശരിയായ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം തന്നെ എത്തുവാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ചില ചില മാറ്റങ്ങൾ ഓരോ ഡിസൈനിലും വരുമെന്നുള്ളത് നിങ്ങൾ ഓരോ ഡിസൈനും പഠിക്കുമ്പോൾ മനസ്സിലാക്കി പറ്റുമെങ്കിൽ നോട്ട് ചെയ്ത് തന്നെ വെക്കുക. ഇവിടെ നമ്മളിപ്പോൾ രണ്ടിഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്നേകാലാണ് എന്നുള്ള കാര്യം മറക്കരുത്. ഇവിടെ രണ്ടിഞ്ച് ഞാൻ എടുത്തു. ഇതാണ് നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ പോയിന്റ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് മുകളിലേക്ക് കൈക്കുഴി വരെ പ്രിൻസസ് കട്ടിന് ആവശ്യമായ രീതിയിലുള്ള ഷേപ്പിൽ വരയ്ക്കുക. ഈ ഷേപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ പ്രിൻസസ് കട്ട് ബ്ലൗസും അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് യോക്കുമുള്ള ഭാഗത്തൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തെ വര എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് വരയ്ക്കുന്ന സമയത്ത് ഷേപ്പ് മാറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഷേപ്പ് മാറ്റി കൊടുക്കുന്നത് സെന്റർ പോയിന്റിന് ശേഷമാണ് വന്നിരിക്കുന്നത്. അല്പം ചെറുതായിട്ട് മാത്രമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വരയെ നിങ്ങൾ ഷേപ്പ് ചെയ്ത് വരച്ചിരിക്കുന്ന ഈ വരയെ ഒരിക്കലും ഈ വരയിൽ നിന്ന് താഴേക്കാക്കി വരയ്ക്കരുത്. കാരണം ഈ വര എന്ന് പറയുന്നത് നമ്മുടെ ബസ്റ്റിന്റെ ബസ്റ്റിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട്, അതായത് പരന്നു പോകാതിരിക്കാനായിട്ട് മുകളിലേക്ക് ചേർത്ത് വരയ്ക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. താഴേക്ക് ആക്കിയാണ് നിങ്ങൾ വരയ്ക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബസ്റ്റിന്റെ ആ പോയിന്റിൽ, സെന്റർ പോയിന്റിൽ നിന്ന് ഇട്ടതിന് ശേഷം അല്പം നീങ്ങി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും അത് മാറിപ്പോരുത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ തന്നെയാണ് ഈ ഷേപ്പ് വന്ന് തീർന്നിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മുടെ സെന്റർ പോയിന്റ് ഇതാണ്. അതിന് മുകളിലേക്കാണ് ഇത് ചേർത്ത് വരച്ചു കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇനി താഴെ രണ്ടടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് സൈഡ് ജോയിൻ ചെയ്യുന്ന ഭാഗത്തെ കൈക്കുഴിയുടെ ടക്കടയാളപ്പെടുത്തിയതിനടുത്തായി മുക്കാലിഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഷേപ്പിൽ വരയ്ക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ രണ്ടടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഭാഗത്തേക്ക് ഒരു കാലിഞ്ചില്, അതായത് നമ്മുടെ സെന്റർ പോയിന്റ് ആണ്, ആ സെന്റർ പോയിന്റിലേക്ക് ഒരു കാലിഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ കാലിഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് നീളം കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ഇതിനെ ഒന്ന് ടേപ്പോ സ്കെയിലോ ഉപയോഗിച്ച് വരയ്ക്കാം. വരച്ചതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഇതിനെ റൗണ്ട് ചെയ്ത് ഈ ഭാഗത്തുകൂടി ഇങ്ങനെ ഇതിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഭാഗത്ത് റൗണ്ട് ഷേപ്പാണ്, ഒരിക്കലും ഷാർപ്പ് അല്ലാത്തത് കൊണ്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്ന ഈ അളവും ഇതുപോലെ തന്നെ ഇത്രയും ഭാഗം കഴിഞ്ഞാൽ റൗണ്ട് ഷേപ്പിലായതിനു ശേഷം പിന്നെ പതുക്കെ നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്നത് കാലിഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ആണെങ്കിലും മുകളിലേക്ക് പോകും തോറും അത് മുക്കാലിഞ്ചിനടുത്തേക്കാണ് പോകുന്നത്. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം.
നമ്മുടെ ഇരുപത്തിനാലാമത്തെ പോയിന്റ് കഴിഞ്ഞു. ഇനി ഇരുപത്തി അഞ്ചാണ്. അതുപോലെ തന്നെ മൂന്നേകാൽ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് കൈക്കുഴിയുടെ ഭാഗത്തെ മുക്കാലിഞ്ചിലേക്ക് കൂടി ഇതേ ഷേപ്പിൽ തന്നെ വരയ്ക്കുക. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇത് ഇത് വരച്ചത് രണ്ടിഞ്ചിലാണെങ്കിൽ ഇവിടെ നമ്മൾ കാലിഞ്ച് നീക്കി എടുക്കുക. കാലിഞ്ച് മാത്രം നീക്കിയെടുക്കുക. കാലിഞ്ച് നീക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നേരെ മുകളിലേക്ക് ഇങ്ങനെ പോവുക. പോയതിന് ശേഷം ഇത് നേരെ ചെന്ന് തീരേണ്ടത് എന്തിലാണ്? ഈ മുക്കാലിഞ്ചിലാണ്, ഇതിലല്ല. ഇത് നമ്മുടെ സെന്ററിൽ നമ്മൾ വരച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാലിഞ്ചിനടുത്തായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ളതാണ്. നമ്മൾ അകത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്നേകാലെടുത്തിനടുത്തായി കാലിഞ്ച് നീക്കിയിട്ടാണ്. അതായത് നമ്മുടെ സ്റ്റിച്ചിങ് അലവൻസ് ആണിത്. ഇതിലേക്ക് നമ്മൾ നേരെ ചേർത്ത് ചെന്ന് മുക്കാലിഞ്ച് എവിടെയാണോ വരച്ചിരിക്കുന്നത് ആ ഭാഗത്തേക്ക് ചേർത്ത് വരച്ചു. ഇത്രയും വരകളാണ് നമ്മൾ പ്രിൻസസ് കട്ടിനായിട്ട് നമുക്ക് ഇതിൽ ആവശ്യമുള്ളത്. ഇനി ചില പോയിന്റുകൾ കൂടി നമുക്കിതിൽ ചെയ്യുവാനുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇരുപത്തി ആറാമത്തെ പോയിന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതായത് ഇതെല്ലാം കൂടി ജോയിൻ ചെയ്യാൻ ആവശ്യമായ തയ്യൽ തുമ്പുകൾ കണക്കാക്കിയതിന് ശേഷം വേസ്റ്റ് റൗണ്ടിന്റെ നാലിലൊന്ന് കൃത്യമായി അടയാളപ്പെടുത്തുക. ഓൾറെഡി നമ്മളിവിടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് ചെസ്റ്റിൻ്റെത് ഇവിടെ വിഷയമാകുന്നില്ല. കാരണം നമ്മളിവിടെ എടുത്തു പോകേണ്ട തയ്യൽ തുമ്പുകളൊക്കെ ചേർത്തിട്ടാണ്, ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മളിവിടെ ചെസ്റ്റിന്റെ നാലിലൊന്നിനോട് കൂടി ഒരു ഇഞ്ച് കൂട്ടിയതിന് ശേഷം മാത്രം ഒന്നര ഇഞ്ച് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് നമുക്കിനി തല പുകയ്ക്കുവാനില്ല. തല പുകയ്ക്കുവാനുള്ളത് ഏത് ഭാഗത്താണ്? ഈ താഴെ വരുന്ന നമ്മുടെ വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗമാണ്. അപ്പൊ നിങ്ങളുടെ കൈവശം എത്രയാണോ വേസ്റ്റ് റൗണ്ട് എന്ന് നോക്കുക. അതിന് നാലിലൊന്നായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. നമ്മളിവിടെ അകത്താണ് ഇതിന്റെ സ്റ്റിച്ചിങ് അലവൻസ് വരുന്നത്. അതായത് ഇതില് നമുക്കിനി അല്പം കൂടി വരയ്ക്കുവാനുണ്ട്. അതായത് ഇവിടെ രണ്ടിഞ്ചാണെങ്കിൽ നമുക്ക് കാലിഞ്ച് അകത്താണ് തയ്യൽ തുമ്പ് നമുക്ക് നിൽക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത് ഇവിടെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ കണക്ക് കൂട്ടാൻ എളുപ്പമായിരിക്കും. കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഇതിനെ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കിവിടെ കിട്ടുന്നത് എന്താണ്? ഇവിടെ എത്രയാണോ കിട്ടുന്നത് അത് നിങ്ങൾ എത്രയാണെന്ന് നോക്കുക. ഏറ്റവും അറ്റത്ത് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന ഈ അളവിൽ മൂന്നേകാലിൽ മൂന്നാണ് കിട്ടുന്നത്. എനിക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ അളവ് കൃത്യമായിരിക്കാം, പക്ഷെ ഇവിടെയുള്ള ബാക്കിയുള്ള അളവാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ അളവ് ആദ്യം നമ്മൾ എഴുതിയിട്ടിരിക്കുന്നതിൽ നോക്കുക. വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് എനിക്ക് ആവശ്യമുള്ളത് മുപ്പത്തിനാലാണ്. ഈ മുപ്പത്തിനാലിന്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് എട്ടരയാണ്. എട്ടര എന്ന് പറയുമ്പോൾ ഈ മൂന്നിന് ശേഷം എത്രയാണോ നമുക്ക് ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തുക. അപ്പൊ മൂന്നിന് ശേഷം നമുക്ക് വേണ്ടത് അഞ്ചരയാണ്. ആ അഞ്ചര ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് അടയാളപ്പെടുത്തുക. അതായത് രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് എട്ടര വരുന്ന രീതിയിൽ, അതായത് ഈ മൂന്നിന് ശേഷമുള്ള കണക്ക് കൂട്ടിയതിന് ശേഷമുള്ള ബാക്കി ഭാഗമാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. അതായത് അഞ്ചരയാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അഞ്ചര ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ആ അഞ്ചര അടയാളപ്പെടുത്തിയതിന് ശേഷം തൊട്ടടുത്തായി നമുക്ക് തയ്യൽ തുമ്പ് കൂടി കാണാൻ സാധിക്കും. നിങ്ങൾ എടുക്കുന്ന അളവുകൾ കൃത്യമായിരിക്കുക, അതായത് കണക്ക് കൂട്ടുമ്പോൾ തെറ്റിപ്പോകരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് തയ്യൽ തുമ്പുകളെല്ലാം ഒഴിവാക്കിയാണ്, മുകളിൽ നോക്കേണ്ട ആവശ്യമില്ല. താഴെ ഇത് വരച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്നത് ഈ അളവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് മൂന്നുണ്ടായിരിക്കും, നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. നമ്മളിവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് മാത്രമാണ് എടുക്കുന്നത്. ഇവിടെ നമ്മൾ രണ്ടിഞ്ചിനുള്ളിലാണ് തയ്യൽ തുമ്പ് ഇട്ടിരിക്കുന്നത്. അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് ഇതാണ്. തയ്യൽ തുമ്പ് നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ രണ്ടിൽ തന്നെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെയുള്ളതിന്റെ ബാക്കി ഭാഗമാണ് വേസ്റ്റ് റൗണ്ടിന്റെ നാലിലൊന്നായി ഇവിടെ എടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന കണക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള വേസ്റ്റ് റൗണ്ട് ഇതിലും ഇതിലുമായിട്ട് നാലിലൊന്ന് കിട്ടിക്കഴിഞ്ഞു. ബാക്കി ഇതെല്ലാം നമുക്ക് തയ്യൽ തുമ്പൊക്കെ ആഡ് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇതിനടുത്തായി ഒന്നര ഇഞ്ച് അലവൻസ് കൂടി അടയാളപ്പെടുത്തുക. അതായത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്ന അത്രയും ഭാഗം തന്നെ ഇവിടെയും അടയാളപ്പെടുത്തുക. കാരണം നിങ്ങൾ ഇത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ അടയാളപ്പെടുത്തിയിട്ടിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒന്നര ഇഞ്ച് തന്നെ വേണമെന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ എടുക്കുന്ന അളവിൽ ചെറിയ വ്യത്യാസങ്ങൾ വരികയോ അല്ലെങ്കിൽ നിങ്ങൾ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരല്പം അഴിക്കണം എന്ന് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് ആവശ്യമാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും അടയാളപ്പെടുത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇനി നമ്മൾ എടുക്കുന്ന ഇരുപത്തെട്ടാമത്തെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തേണ്ട സൈഡ് ഭാഗത്ത് മുക്കാലിഞ്ച് അടയാളപ്പെടുത്തി ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അപ്പൊ നമ്മൾ എല്ലാ ചുരിദാറിലും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഡ്രസ്സ് ചെയ്യുമ്പോഴും നമുക്കറിയാം നമുക്ക് തോൾ ചെരിവ് വരുന്നത് കൊണ്ടാണ് നമ്മൾ ബോഡിയിൽ നമ്മുടെ തോൾ ചെരിവിനനുസരിച്ച് നമ്മുടെ ഡ്രസ്സിന് താഴെ ഭാഗത്തോ യോക്കിന്റെ അറ്റത്തോ ഹാങ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, മുക്കാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തും. എന്നിട്ട് ഷേപ്പിലേക്ക് വരയ്ക്കും. അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ ഇതിനെ ചേർത്ത് വരയ്ക്കുക. നമുക്കിവിടെ ഷേപ്പ് വരുന്നത് കൊണ്ട് അല്പം വ്യത്യാസം വരും, അത് നിങ്ങൾ ഇപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ ഇങ്ങനെ വരച്ചിട്ടതിന് ശേഷം എന്തായാലും നിങ്ങൾക്ക് അതിനപ്പുറത്തേക്കായിരിക്കില്ല പോകുന്നത്, ഉള്ളിലേക്കായിരിക്കും നമ്മുടെ ബോഡി ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇതിനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടതിന് ശേഷം ഇവിടെ ഈ നാലിലൊരു ഭാഗം വേസ്റ്റ് റൗണ്ട് വരുന്നതിന്റെ ഭാഗത്തായിരിക്കണം നിങ്ങൾ ഈ പറയുന്ന മുക്കാലിഞ്ചിനെ അടയാളപ്പെടുത്താൻ. അപ്പൊ മുക്കാലിഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്നായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഭാഗത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ വരയ്ക്കുന്നതിന്.
ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. ഷേപ്പ് ചെയ്ത് വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ഭാഗത്തേക്ക് അല്പം കയറ്റിയാണ്. അവിടെ അളവ് വരുന്നില്ല. നമ്മളിവിടെ മുക്കാലിഞ്ച് എടുത്തതിന് ശേഷം ആ വര ബാലൻസ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോവുക എന്നത് മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൽ അളവെടുക്കരുത്. ഈ മുക്കാലിഞ്ച് എന്ന് പറയുന്നത് ഈ നമ്മുടെ വേസ്റ്റ് റൗണ്ടിന്റെ നാലിലൊരു ഭാഗം വരുന്ന ഭാഗത്ത് തന്നെ എടുക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ മൊഡ്യൂളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേശ്ശെയായിട്ട് പഠിച്ചു പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ പറ്റുന്നത് എന്നുകൊണ്ടാണ് ഈ ഓരോരോ പോയിന്റ്സ് ആയിട്ട് കൃത്യമായി വിശദീകരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ ബാക്ക് പീസിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബാക്ക് പീസിൽ വരേണ്ട ടക്ക് എങ്ങനെയാണെന്നുള്ള പോയിന്റുകളും അതുപോലെ കട്ടിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.